ഏറ്റുമാനൂരിൽ പ്രതിഷേധമാർച്ച് കഴിഞ്ഞ് മടങ്ങിയ BJP പ്രവർത്തകരെ CPM പ്രവർത്തകർ മർദ്ദിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ CPMന്റെ കാടത്തം. ആക്രമികൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായി നേരിടുമെന്നും BJP.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി VN വാസവന്റെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധം സമാധാനപൂർവ്വമാണ് സമാപിച്ചത്. മാർച്ച് കഴിഞ്ഞ് CPM പ്രവർത്തകർ ഏറ്റുമാനൂർ നഗരത്തിൽ പ്രകടനം നടത്തി. BJPയുടെ കൊടികൾ നശിപ്പിച്ചു. പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചു. മാർച്ച് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും വരെ അതിക്രമത്തിന് ഇരയായി.
ഞങ്ങളിവിടെ മര്യാദയ്ക്ക് വണ്ടി കയറാൻ നിൽക്കുമായിരുന്നു. അന്നേരം അവരവിടുന്ന് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് പറിക്കാൻ പറ്റത്തില്ല, ഇത് ഞങ്ങൾ കുത്തിയ കൊടിയാ, ഇത് പറിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരമാണ് ഇവർ ആൾക്കാരെ കൂട്ടിയത്. ഞങ്ങളെല്ലാം ഉന്തിയിട്ട് അതെല്ലാം വലിച്ചു പറിച്ച്
എന്താടിന്ന് ചോദിച്ചോണ്ടാ വന്നത്. എന്നാടി എന്നാടി ചോദിച്ചോണ്ട് പുറകെ പുറകെ ആൾക്കാർ ഓടി വരുമായിരുന്നു. ആണുങ്ങളെല്ലാവരും ഓടി ഓടി വരുമായിരുന്നു. ആരും നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, പോലീസുകാർ ആരും സപ്പോർട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. പോലീസുകാരൊന്നും ചെയ്തില്ല. അവർ നോക്കി നിന്നല്ലാതെ ഒന്നും ചെയ്തില്ല.
കോട്ടയം മണ്ഡലം president VP Mukesh, Athirampuzha panchayat president Aneesh, Ratheesh AS, Puthuppally Mahila Morcha മണ്ഡലം പ്രസിഡന്റ് നികിത എന്നിവർക്ക് മർദ്ദനമേറ്റു.
അനാവശ്യമായിട്ട് ഞങ്ങളിവിടെ സ്വർണ്ണപ്പാളി കട്ട കള്ളന്മാർക്കെതിരെ സമരം ചെയ്തവരാ. ഞങ്ങളെ പിടിച്ചു പറിച്ചിട്ടോ കൊള്ളയടിച്ചിട്ടോ പെണ്ണ് പിടിച്ചിട്ടോ ഉള്ളവരൊന്നുമല്ല. ഞങ്ങൾ മാന്യമായി അന്തസ്സായിട്ട് സമരം ചെയ്തവരാ. ഞങ്ങളെ ഒരു മണ്ഡലം പ്രസിഡന്റായിട്ട് എന്നെ ഉൾപ്പെടെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടുന്ന് ചത്ത് വീണാലേ ഞാൻ മാറത്തുള്ളൂ. എന്റെ പ്രവർത്തകരെ സംരക്ഷിക്കേണ്ട കടമ ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങളുടെ പാർട്ടി നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ബാക്കി എത്ര കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ഇതിനെ തിരിച്ചടിക്കാതെ പോകുന്ന യാതൊരുവിധ സമീപനവും ഇല്ല.
BJP നേതാക്കളായ അനൂപ് ആന്റണി, ഷോൺ ജോർജ്, C Krishnakumar, Lijinlal എന്നിവർ സ്ഥലത്തെത്തി.
ഇവിടെ അവർ പിരിഞ്ഞ് വീട്ടിൽ പോകാൻ നിന്നാണ്. CPMന്റെ പ്രവർത്തകർ വന്ന് കുഞ്ഞു കൊച്ചിനെ സഹിതം 12 വയസ്സുള്ള പിഞ്ച് ബാലികയെ മർദ്ദിക്കാൻ മാത്രം മര്യാദകേട്. അവർ പ്രതിഷേധിച്ചു, നമ്മളും പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിനെ പ്രതി രാഷ്ട്രീയ പ്രതിഷേധമാണ് നടന്നത്, അല്ല നമ്മൾ കയ്യേറ്റം ചെയ്തില്ല. പക്ഷെ വ്യക്തിപരമായി കയ്യേറ്റം ചെയ്യാതെ എന്ത് മര്യാദ ഇത്?
ഇത് ഇന്ന് kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ തോന്നിവാസമാണ്. അതങ്ങനെ സംഭവിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇതുപോലൊരു ഒരു കൊച്ചു കുട്ടിയെ പോലും അതൊന്ന് ഒന്ന് ആലോചിക്കണം. ഒരു മര്യാദ വേണ്ടേ? ഇത് ഇവന്മാർ ഗുണ്ടകളായി മാറിയിരിക്കുകയാണ് ഈ CPMന്റെ ആൾക്കാർ. ഒരു സമാധാനപരമായിട്ട് സമരം കഴിഞ്ഞ് പിരിഞ്ഞു പോയ ആളുകളോടാണ് ഇവരിത് ചെയ്തത്. ഇതിങ്ങനെ കൈയും കെട്ടി നമ്മൾ നോക്കിക്കത്തില്ല.
പ്രവർത്തകർ ശക്തമായി പ്രതിഷേധിച്ചു. ഒരു മണിക്കൂറോളം റോഡ് ഉപരോധിച്ചു. അക്രമികൾക്കെതിരെ ഉടൻ നടപടിയെടുക്കുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ BJP നേതാക്കൾക്ക് ഉറപ്പു നൽകി. നടപടിയില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് BJP.
Devaswom മന്ത്രിയുടെ ഓഫീസിലേക്കുള്ള നമ്മുടെ പ്രതിഷേധ മാർച്ച് വളരെ ജനാധിപത്യ രീതിയിലുള്ള സമാധാനപരമായിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇന്ന് CPM സ്വീകരിക്കുന്ന നിലപാട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ, ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളെ അടിച്ചമർത്താനാണ് നോക്കുന്നത്. പോലീസിനെ ഉപയോഗിച്ചല്ല, മറിച്ച് പാർട്ടി പ്രവർത്തകരെ, CPM-ന്റെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട്, ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനാണ് കേരളം മുഴുവൻ അവർ ശ്രമിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തകരും പിരിഞ്ഞു പോയതിനു ശേഷം ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള വനിതകളെ അടക്കമുള്ള ആളുകളെയാണ് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദിച്ചിട്ടുള്ളത്. നമ്മൾ DYSP ആയിട്ടും ഇവിടുത്തെ CI ആയിട്ടും എല്ലാം സംസാരിച്ചിട്ടുണ്ട്.
ജനകീയ പ്രതിഷേധങ്ങളെ കയ്യൂക്കുകൊണ്ട് നേരിടാനാവില്ലെന്നും അക്രമം വെച്ചുപൊറുപ്പിക്കില്ല എന്നും BJP വ്യക്തമാക്കി. ജനം, കോട്ടയം.